Automotive market പരിണമിച്ചുകൊണ്ടിരിക്കുകയാണ്. താല്പര്യങ്ങൾ മാറി മാറി വരുന്നു. സെഡാനുകൾ, ഹാച്ച് ബാക്കുകൾ, ചില പതിറ്റാണ്ടുകൾക്ക് മുമ്പ് എസ് യു വികളിലേക്ക് താല്പര്യം തിരിഞ്ഞു. ഇന്ന് മിഡിൽ ഈസ്റ്റേൺ മാർക്കറ്റിന് ഏകദേശം എഴുപത് ശതമാനം എസ് യു വികളാണ്. എസ് യു വികളുടെ റോഡ് കമാൻഡും യാത്രാസുഖവും ഓഫ് റോഡിംഗ് കേപ്പബിലിറ്റിയും എല്ലാം ചേർത്ത് അവയെ വളരെ പെട്ടെന്നാണ് ഒരു ഫാമിലി ഫേവറിറ്റ് ആക്കി മാറ്റിയത്. എന്നാൽ വീണ്ടും ഒരു മാറ്റത്തിന് സമയമായിരിക്കുന്നത് പോലെ ഇക്കുറി സ്പോട്ട്ലൈറ്റിലുള്ളത് പിക്കപ്പ് ട്രക്സ് ആണ്. രസകരമായ സംഗതി, ഈ പിക്കപ്പ് ട്രക്കുകൾക്ക് രണ്ട് മുഖങ്ങളുള്ളതുപോലെ. ഒന്ന് ലക്ഷറിയുടേത്, മറ്റൊന്ന് കേപ്പബിലിറ്റിയുടേത്. നമ്മൾ കഴിഞ്ഞ ആഴ്ച പരിചയപ്പെട്ട ടങ്സ്റ്റൺ എന്ന റാം ഫിഫ്റ്റീൻ ഹൺഡ്രഡിൻ്റെ മോഡൽ അവരുടെ ലക്ഷറി ട്രിമായിരുന്നു. എന്നാൽ ഇന്ന് പരിചയപ്പെടുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് റാം ഫിഫ്റ്റീൻ ഹൺഡ്രഡ് നിരയിലെ കേപ്പബിലിറ്റിയുടെ പര്യായമായ R H O. വെല്ലുവിളികളെ കീഴടക്കാൻ സൃഷ്ടിക്കപ്പെട്ട R H O കാഴ്ചയിലും അങ്ങനെ തന്നെയാണ്. ആ പെർഫോമൻസ് ഹുഡ് കണ്ടോ? അതുപോലെ wheels thirty five inch all terrain tyres ആണ്, eighteen inch bead lock capable വീൽസോടെ. റാമിൻ്റെ ആർ എച്ച് ഒയ്ക്ക് പറക്കാൻ കഴിയുമെന്ന് റാം തന്നെ പറയാറുണ്ട്. അതായത് ബേസിക്കലി ഇതിൻ്റെ സസ്പെൻഷനും അതുപോലെ തന്നെ ഓഫ് റോഡ് സെറ്റിങ്സും ഒക്കെ വെച്ചിട്ട് ലീപ്പ് ചെയ്യാൻ കഴിയും. പക്ഷേ ഞാൻ അതിനെക്കുറിച്ചല്ല പറയുന്നത്. ഈ കാറിന് ഇതിൻ്റെ ഡിസൈൻ എലമെൻറ്റ്സ് പലതും എനിക്കൊരു എയർക്രാഫ്റ്റ് സ്റ്റൈല് തോന്നാറുണ്ട്. ഇവിടെയും അതുപോലെ പുറകിലുമൊക്കെ അതിൻ്റെ ഷേപ്പ്. എന്താണ് R H O? അത് പറയണമെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ റാം ഫിഫ്റ്റീൻ ഹൺഡ്രഡ് സീരീസിനെ ചലിപ്പിക്കുന്ന പുതിയ എഞ്ചിനെക്കുറിച്ച് പറയണം. ഒരു three litre twin turbo inline six engine. അത് വരുന്നത് രണ്ട് ഔട്ട്പുട്ടിലാണ്. ഒന്ന് ഒരു സ്റ്റാൻഡേർഡ് ഔട്ട്പുട്ട് എസ് ഒ, പിന്നെ ഒരു high output H O. Standard output തന്നെ നാനൂറ്റി ഇരുപത് ഹോഴ്സ് പവർ ഉണ്ട്. ഈ ആർ എച്ച് ഒയെ ചലിപ്പിക്കുന്നത് ഇതിൻ്റെ ഹൈ ഔട്ട്പുട്ട് എഞ്ചിനാണ്. അഞ്ഞൂറ്റി നാൽപ്പത് ഹോഴ്സ് പവറും എഴുന്നൂറ്റി ആറ് ന്യൂട്ടൺ മീറ്റർ ടോർക്കും നൽകുന്ന കരുത്തുറ്റ എഞ്ചിൻ. അപ്പോൾ R H O എന്ന് പറഞ്ഞാൽ റാം ഹൈ ഔട്ട്പുട്ട് എന്നാണോ? ആവാം, പക്ഷെ അല്ല. റൈനോ എന്ന വാക്കിൻ്റെ ചുരുക്കമായിട്ടാണ് R H O കൊണ്ടുവന്നിരിക്കുന്നത്. അതെങ്ങനെ ഇത്ര ഉറപ്പിച്ച് പറയാമെന്നല്ലേ? ആ നടുവിൽ ബ്രിഡ്ജ് കൺസോളിലെ ആർ എച്ച് ഒ ബാഡ്ജിങ്ങിൻ്റെ ഒരു വശത്ത് കുതിച്ചു നിൽക്കുന്ന ഒരു റൈനോസറസ് ഉണ്ട്. ഏത് ടെറൈനിലൂടെയും ഏത് വെല്ലുവിളിയും തകർത്തു മുന്നേറാവുന്ന റാമിൻ്റെ പുതിയ കേപ്പബിൾ പിക്കപ്പ് ട്രക്കിന് അവർ കൊടുത്തിരിക്കുന്ന വിളിപ്പേര് റൈനോ, കാണ്ടാമൃഗം.
R H ഒയുടെ പെർഫോമൻസിൽ ഒരു വളരെ ഇമ്പോർട്ടൻറ്റ് ഘടകമാണ് ഇതിലെ ഡ്രൈവിംഗ് മോഡ്സ്. അത് sport, snow, rock, sand, Baja, അങ്ങനെ അങ്ങനെ. പക്ഷേ ഇതിലേത് ചൂസ് ചെയ്താലും അതിനനുസരിച്ച് ഇതിൻ്റെ സെറ്റിങ്സ് മൊത്തം മാറും. Transmission, suspensions, steering, stability control, paddle shifters, ഇതെല്ലാം ചേഞ്ച് ചെയ്യും. ഷോക്സ് ആൻഡ് സസ്പെൻഷൻസ്, ഇതിൻ്റെ റൈഡ് കംഫർട്ട് ആയാലും പെർഫോമൻസ് കേപ്പബിലിറ്റി ആയാലും ഇതിൽ വലിയൊരു പങ്ക് വഹിക്കുന്ന കാര്യമാണ് ഇതിൻ്റെ ഷോക്ക് അബ്സോർബേഴ്സും സസ്പെൻഷൻസും. പേര് കേട്ട Bilstein Black Hawk adaptive shocks ആണ്. ഇമ്പാക്റ്റ് ഒക്കെ ഇങ്ങനെ അബ്സോർബ് ചെയ്തെടുക്കും. സസ്പെൻഷൻസിൻ്റെ കാര്യമാണെങ്കിൽ ബഹുരസമാണ്. എയർ സ്പ്രിംഗ് സസ്പെൻഷൻസ് ആണ്. ഈ കുണ്ടിലും കുഴിയിലൊക്കെ ചാടുമ്പോൾ വണ്ടി ഇങ്ങനെ മൂവ് ചെയ്യുന്നത് കണ്ടിട്ടില്ലേ? വീൽ ട്രാവൽ എന്ന് പറയും. ദാ ഈ ഫ്രണ്ട് വീൽസിൻ്റെ വീൽ ട്രാവൽ പതിമൂന്ന് ഇഞ്ചാണ്, റിയർ വീൽസ് പതിനാല് ഇഞ്ച്. മൊത്തം ഗ്രൗണ്ട് ക്ലിയറൻസ് ആണെങ്കിലും ലെവൻ പോയിൻറ്റ് എയ്റ്റ് ഇഞ്ചസ്, അതായത് മുപ്പത് സെൻറ്റിമീറ്റർ, ഒരടി. ഇതിൻ്റെ ആകെ മൊത്തം ഇഫക്റ്റ് ഞാൻ സിമ്പിളായിട്ട് പറയാം. ഈ കുട്ടികളൊക്കെ ചാടിക്കളിക്കുന്ന ട്രാമ്പിളിന്നൊരു നെറ്റില്ലേ, ഇതിൻ്റെ സ്പ്രിങ് ആക്ഷൻ ഏതാണ്ട് അതുപോലെ ഇരിക്കും. സസ്പെൻഷൻസ് അമേസിങ്. ശരിക്കും ഒരു റോളർ കോസ്റ്റർ റൈഡ് പോലെയാണ് സസ്പെൻഷൻസ് വെച്ചിട്ട്. അപ്പോൾ ഇന്നത്തെ ആർ എച്ച് ഒ എക്സ്പീരിയൻസിൽ കൂടെ ഉണ്ടായിരുന്നത് സുജിത് ജോൺ ആണ്, off roading expert and owner of Rapid Performance Garage. So നമുക്ക് പുള്ളിയോട് ഒന്നുകൂടെ ചാറ്റ് ചെയ്യാം. എങ്ങനെയുണ്ട് ആർ എച്ച് ഒ?
അടിപൊളി. I mean, ഇത്രയും ടോർക്കും പവറും ഉള്ളൊരു വണ്ടി നമ്മൾ സത്യം പറഞ്ഞാൽ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, അത് തന്നെ പോയിക്കോളും. ഈ ഷോക്സ് അമേസിങ്. നമ്മൾ എത്രയൊക്കെ എടുത്ത് ചാടിച്ചാലും അത് പിന്നെയും അത് ലെവലായിട്ട് വന്ന് നിൽക്കുന്നുണ്ട്.
അല്ലേ, അത് ബിൽസ്റ്റെയിൻ്റെ ഷോക്സ് ആണ്.
ബിൽസ്റ്റീൻ്റെ, അതെ, ഹൈലി,
ഏ ശരിക്കും നമുക്ക് ആ ട്രാവൽ ഇങ്ങോട്ട് നമ്മൾ ഓടിച്ച് വരുമ്പോൾ തന്നെ നമുക്ക് ആ ട്രാവൽ ഇങ്ങനെ ഫീൽ ചെയ്യാം.
അതെ
ഏ
അതെ. നമ്മൾ ബമ്പി ആയിട്ടുള്ള കുറച്ച് സ്ഥലങ്ങളിൽ ഓടിച്ചപ്പോഴൊന്നും വണ്ടി നല്ല സ്റ്റേബിളായിട്ടാണ് നിൽക്കുന്നത്.
ആ
ലാൻഡ് ചെയ്യുമ്പോഴും അത് ഒറ്റ ഇതിൽ നിൽക്കും.
അതെ അതെ.
So suspension is fantastic
പക്ഷേ സുജിത്തെ, നമ്മൾ സാധാരണ ഇങ്ങനൊരു, അതായത് പിന്നെ ഒരു ഓഫ് റോഡ് സ്പെഷ്യലിസ്റ്റ് ആയിട്ടുള്ള ഒരു കാറിൽ നിന്ന് നമ്മൾ ഇത്രയും ഓൺ റോഡ് കൺട്രോളും മറ്റും എക്സ്പെക്ട് ചെയ്യാൻ പറ്റുമോ? You know, I found it quite interesting. അങ്ങോട്ട് അങ്ങോട്ട് വരുമ്പോൾ വരുമ്പോഴൊക്കെ കേർവ്സും കാര്യങ്ങളൊക്കെ നന്നായിട്ട് കംപ്ലയൻ്റ് ആണ്.
ആണ്. സോ ഇപ്പോഴത്തെ ട്രക്സ്, എസ്പെഷ്യലി റാമിൻ്റെ trucks that are coming out now, ഇപ്പോൾ ടി ആർ എക്സ് കഴിഞ്ഞിട്ടിപ്പം ആർ എച്ച് ഒ, ഇവരെല്ലാം on road comfort also equal ആണ്. Because ഇത്രയും ഹൈറ്റുള്ള വണ്ടിയും ഇത്രയും വലിയ വണ്ടി ഓടിക്കുന്ന ഒരു ഫീലേ വരത്തില്ല.
ആ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വന്നിരിക്കുന്ന പുതിയ എൻജിൻ, അതായത് ഒരു three litre inline six twin turbo എൻജിനാണ്. Very powerful. മറ്റേ വി എയ്റ്റ് ഹെമിയുമായിട്ടൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ മച്ച് മച്ച് മോർ പവർഫുൾ. പക്ഷേ ഈ പറയുന്ന ആ ഒരു ഒരു കുഞ്ഞൊരു ടെർബോ ലാഗ്, അത് പക്ഷേ മിനിമൈസ് ചെയ്യാൻ വേണ്ടി അവർ രണ്ട് ടെർബോ കൊടുത്തിരിക്കുന്നത്. സത്യത്തിൽ ഇത് പറപ്പിക്കേണ്ട വണ്ടിയാണ്, പക്ഷേ അവസാനം വെറുതെ പറപ്പിച്ച്.
അതെ അതെ
നമ്മളെ അവർ പറപ്പിക്കും.
പെർഫെക്റ്റ്. ഷോക്സ് ഒക്കെ അതിനുവേണ്ടി ബിൽഡ് ചെയ്തതാണ്. അത് ജംപ്സിന് വേണ്ടിയുള്ള വണ്ടിയാണ്.
അതെ അതെ അതെ.
ട്രക്സ് ആകുമ്പോൾ ബാക്കിൽ വെയിറ്റ് കുറവായതുകൊണ്ട് ഈ ജംപ്സ് ആണ് അവരുടെ ഒരു സ്പെഷ്യാലിറ്റി.
ram fifteen hundred വാങ്ങുന്നവർ കൂടുതലും അതിൻ്റെ കരുത്തും കഴിവും നോക്കിയാണ് വാങ്ങുന്നതെങ്കിലും ഒരു ഫാമിലി ട്രക്ക് എന്ന നിലയിൽ ഈ ക്യാബിനിലെ റിഫൈൻമെൻറ്റിൻ്റെ ഗ്രാഫും വളർന്നുകൊണ്ടേയിരിക്കുന്നു. ടെക്കിലെടുത്തു പറയേണ്ടത് മ്യൂസിക്. ഒരു nineteen speaker nine hundred watt Harman Kardon music system, ഗംഭീരം. പുറകിലും സ്പേസും കംഫർട്ടും ലക്ഷറിയുടെ ഒരു നല്ല ഡോസും കൊടുത്തിട്ടുണ്ട്. ഈ സെൻറ്റർ സീറ്റും വളരെ യൂസബിൾ ആണ്, കംഫർട്ടബിൾ ആണ്. കാരണം ഇതിൻ്റെ കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിരിക്കുന്നത് ഇവിടെ ഈ സെൻട്രൽ കൺസോളിലാണ്. അതുപോലെ തന്നെ എ സി വെൻസ് ആയാലും സീറ്റിൻ്റെ വെന്റിലേഷൻ കൺട്രോൾസും ഒക്കെ കൊടുത്തിരിക്കുന്നത് ഇവിടെയാണ്. പതിനഞ്ചോളം ഇഞ്ച് വരുന്ന വൈഡ് വെർട്ടിക്കൽ ടച്ച് സ്ക്രീൻ. ഇത് ബ്ലാക്ക് ആൻഡ് ഗ്ലോസി ആയതുകൊണ്ട് കാണാൻ ഗംഭീരമെന്ന് മാത്രമല്ല, വളരെ ക്ലിയർ ഗ്രാഫിക്സ് ആണ്. പാസഞ്ചറിന് ഡെഡിക്കേറ്റഡ് ആയിട്ടൊരു ten point two five inch screen. അതിൽ മീഡിയം ഫോണും മാത്രമല്ല കൺട്രോൾ ചെയ്യാവുന്നത്, എച്ച് ഡി എം ഐ കണക്ഷനും അതുപോലെ തന്നെ വയർലെസ് ഹെഡ്ഫോൺ കണക്ഷനും ഒക്കെ ഉള്ളതുകൊണ്ട് എൻ്റർടൈൻമെൻറ്റും ഗെയിമിങ്ങും ഒക്കെ ആവാം. ഫ്രണ്ട് ക്യാബിനിൽ രണ്ട് പേർക്കും ഫോൺ ചാർജ് ചെയ്യാം. രണ്ട് വയർലെസ് ചാർജിങ് സ്ലോട്ട്സ് ഉണ്ട്. ഇൻഫർമേഷൻ്റെ കാര്യം, ഡ്രൈവർ ഇൻഫർമേഷൻ ഈ സ്ക്രീനിൽ വളരെ നീറ്റായിട്ട് അഞ്ച് സെഗ്മെൻറ്റ്സ് ആയിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമുക്ക് വേണ്ടത് ചൂസ് ചെയ്യാം, ഡീപ്പായിട്ട് പ്രോബ് ചെയ്യാം. പിന്നെ ഇത് ക്ലാസിഫൈഡ് ഫോർ the enthusiast, അതായത് പെർഫോമൻസ് പേജസും ഓഫ് റോഡ് പേജസും റേസ് ഓപ്ഷൻസ് ഒക്കെയാണ്. ഇത് എക്സൈറ്റിംഗ് ലോഞ്ച് കൺട്രോൾ പേജാണ്. ഇതിൽ നമുക്ക് സെറ്റ് ചെയ്യാം എൻജിൻ്റെ മിനിമം ആർ പി എം എത്ര ആയിരിക്കണമെന്ന്. Zero to hundred in four point six seconds ആണ്. പറഞ്ഞിട്ട് കാര്യമില്ല. റാം ഫിഫ്റ്റീൻ ഹൺഡ്രഡിൻ്റെ ആർ എച്ച് ഒ മോഡലിൽ മാത്രമായി കാണുന്ന R H O drive modes നമ്മൾ പ്രസ് ചെയ്യുമ്പോൾ ദാ ഇത് ഡ്രൈവ് മോഡ്സ് തന്നെയാണ്. അത് ആക്സസ് ചെയ്യാൻ ഒരു സെപ്പറേറ്റ് ബട്ടൺ ഡയറക്റ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ടെന്നേ ഉള്ളൂ. കേപ്പബിലിറ്റിയുടെ കാര്യത്തിൽ ഫോർ വീൽ ഡ്രൈവിന്റെ കൺട്രോൾ സെന്റർ ഇവിടെയാണ്. പിക്കപ്പ് ട്രക്കുകളുടെ ഒരു പൊതു സ്വഭാവം വെച്ചും പിന്നെ ആർ എച്ച് ഒയിലുള്ള പ്രത്യേക ഫീച്ചേഴ്സിൻ്റെ കാര്യങ്ങളും ചേർത്തിട്ട് ഇതിലൊരു സേഫ്റ്റിയുടെ കോട്ടയിലിരിക്കുന്ന ഫീലാണ്. എയർ ബാഗ്സ് ആണെങ്കിൽ front side curtain air bags, dual stage ആയതുകൊണ്ട് ഡബിൾ ലെവൽ പ്രൊട്ടക്ഷൻ ആണ്. ക്യാമറാസ് ആണെങ്കിൽ ഒരു ബിൽഡിങ്ങിലുള്ളത്രയും ക്യാമറാസ് ഉണ്ട്, അത് ഒരു സൈഡും വിട്ടുപോയിട്ടില്ല എന്നുള്ളതാണ്. ഡ്രൈവർ അസിസ്റ്റൻസ് ഫീച്ചേഴ്സും കോംപ്രിഹെൻസീവ് ആണ്. ബ്ലൈൻഡ് സ്പോട്ട് മോണിറ്ററും ആക്റ്റീവ് ലെയിൻ മാനേജ്മെൻറ്റും എമർജൻസി ബ്രേക്കിങ്ങും ഒരു നിര തന്നെയുണ്ട്. ഹെഡ് അപ്പ് ഡിസ്പ്ലേ റോഡിൽ നിന്ന് കണ്ണെടുക്കാതെ ആവശ്യമുള്ള ഇൻഫർമേഷൻ എല്ലാം നൽകുന്നു.
പുതിയ ഹറിക്കെയിൻ എഞ്ചിൻ പവർഫുൾ ആണെന്നുള്ളതിന് സംശയമൊന്നുമില്ല. മുമ്പുണ്ടായിരുന്ന five point seven litre V eight ഹെമിയേക്കാളും നൂറ്റി നാൽപ്പത്തിയഞ്ച് ഹോഴ്സ് പവറാണ് കൂടുതൽ. പക്ഷേ ശബ്ദം എങ്ങനെയുണ്ട്? റാം ഇതിൻ്റെ സൗണ്ട് ഡിസൈൻ ചെയ്ത് ബൂസ്റ്റ് ചെയ്ത് ശരിക്കും നമ്മൾ പ്രതീക്ഷിക്കുന്ന ആ സ്ഥലങ്ങളിലെല്ലാം നന്നായിട്ട് പ്ലേസ് ചെയ്തിരിക്കുന്നു. അപ്പോൾ ശരിക്കും ആ പവറിന് ചേർന്ന ശബ്ദം നമുക്ക് ഫീൽ ചെയ്യാം. വി എയ്റ്റ് ഒന്നും അല്ലെങ്കിലും നല്ല രസമുള്ള ശബ്ദം തന്നെ. എല്ലാ വീക്കെൻഡും ഒരു ഫാമിലി അഡ്വഞ്ചറിനായാലും വർഷത്തിലൊരിക്കൽ ആ ബഹ തീർത്ഥാടനത്തിനായാലും ഓൾവേസ് റെഡി എന്ന് പറയുന്ന ആർ എച്ച് ഒയെ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. കൂട്ടിലിടാതെ വളർത്താൻ, ടെറൈൻസ് ഓഫ് ഫ്രീഡം എക്സ്പ്ലോർ ചെയ്യാൻ നന്നായി മെരുങ്ങുന്ന ഒരു റൈനോ.